പാലായ്ക്ക് പുത്തൻ അനുഭവം പകർന്ന് ഓണം പൊന്നോണം പാലായിലോണം. ഓണാഘോഷത്തിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെയും ആഭിമുഖ്യത്തിൽ ഓണത്തിന്റെ വരവറിയിച്ച് ഘോഷയാത്ര നടത്തി. പാലാ കൊട്ടാരമറ്റത്ത് നിന്നും ചെണ്ടമേളം, പുലികളി, നാസിക് ഡോൾ, ശിങ്കാരിമേളം, പൂക്കാവടി എന്നിങ്ങനെ വർണ്ണാഭമായ പരിപാടികളും ഒപ്പം നടന്നു.
ഓണം പൊന്നോണം പാലായിലോണം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിംഗ് പാലാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാലാ കൊട്ടാരമറ്റത്ത് നിന്നും തുടക്കം കുറിച്ച വർണ്ണശബളമായ ഘോഷയാത്ര പാലായുടെ സാംസ്കാരിക വീഥിയിലൂടെ കടന്നു വരികയാണ്.
സാംസ്കാരിക ഘോഷയാത്ര പാലാ D Y S P P K Sadan flag off ചെയ്തു. വ്യാപാരി സമൂഹത്തിന് പുറമെ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ സംഘടനകൾ ഘോഷയാത്രയിൽ അണിനിരന്നു. Mani C Kappan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു അനുഭവമാണ്. പുലികളി എന്ന് പറയുന്നത് സാധാരണ തൃശ്ശൂർ ഭാഗത്തൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. അത് പാലായിലേക്കും വന്നിരിക്കുകയാണ്. ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത് ഓണത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായ വ്യാപാരി സുഹൃത്തുക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഓണം മലയാളിയുടെ ദേശീയ ഉത്സവമാണ്. എവിടെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് മലയാളി ഉണ്ടായാലും അവിടെ ഓണവും ഓണാഘോഷ പരിപാടികളും ഉണ്ടാവും. പാലായിൽ ഇദംപ്രഥമമായി ഇത്തരമൊരു സംഭവം ഓർഗനൈസ് ചെയ്ത വ്യാപാരി സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഘോഷയാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
Vakkachan Mattathil ex M P, V C Joseph, Baiju Kollamparambil, Antony Kuttiyankal, John Darshana, Ebison Jose, Thomas Peter, Alex Manayani, Babychan Purayidam, Anoop George തുടങ്ങിയവർ നേതൃത്വം നൽകി. ഘോഷയാത്രയിൽ സാമ്പ പൂഞ്ഞാർ പതിനായിരം രൂപ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മരിയ സദനം പാലായും മൂന്നാം സമ്മാനം അയ്യായിരം രൂപ ജെ സി ഐ പാലായും കരസ്ഥമാക്കി. സാംസ്കാരിക സമ്മേളനം ലാലം പാലം ജംഗ്ഷനിൽ നടന്നു. വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർമാൻ ഷിജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. V C Joseph, M K Thomaskutty, Santhosh Maria Sadanam, professor Tomy Cherian, Antony Kuttiyankal, John Darshana, Ebison Joffrey D Jose, Baiju Kollamparambil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓണം പൊന്നോണം പരിപാടിയിൽ സഹകരിച്ച വ്യാപാരികൾക്ക് മൊമെന്റോ വിതരണം ചെയ്തു.